ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസതാരം ജയന്റെ കണ്ണുകൾ എത്ര സുന്ദരമാണ്, എത്ര വശ്യമാണ്. മലയാളത്തിലെ സംവിധായകരും ക്യാമറാമാന്മാരും ജയന്റെ കണ്ണുകളെ ഒപ്പിയെടുക്കുകയാണ് ഉണ്ടായത്. ഇത്രയും സ്ക്രീൻ പ്രസൻസ് ഉള്ള മറ്റൊരു നടനെ ഇന്ത്യൻ സിനിമയിൽ വേറെ ചൂണ്ടിക്കാൻ കഴിയില്ല. വടക്കൻ പാട്ട് ചിത്രങ്ങളിൽ അതിമനോഹരമായി അദ്ദേഹം നോക്കുന്നത് കാണുന്നത് പ്രേക്ഷകർക്ക് ഏറെ ഹരം പിടിപ്പിക്കുന്ന ഒന്നാണ്. പ്രണയവും വാൾപ്പയറ്റും അതിമനോഹരമായി ചെയ്യാൻ വടക്കൻ പാട്ട് ചിത്രങ്ങളിൽ ജയന് കഴിഞ്ഞു എന്നത് വാസ്തവമാണ്. ചിരിയോടൊപ്പമുള്ള ജയന്റെ നോട്ടം മലയാള സിനിമ വളരെയധികം സൂക്ഷ്മമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. അങ്ങാടി എന്ന് പറയുന്ന ചിത്രത്തിലെ ഒരു ചെറിയ പ്രണയരംഗം, കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ എന്ന് തുടങ്ങുന്ന ഗാനരംഗത്തിന് മുമ്പായിട്ടുള്ള സീമയുമായിട്ടുള്ള ആ രംഗം എത്ര മനോഹരമായിട്ടാണ് I V Sasi എന്ന പ്രഗത്ഭനായ സംവിധായകൻ ഒപ്പിയെടുത്തത്. ജയന്റെ മിക്ക ചിത്രങ്ങളും കണ്ണിന് പ്രാധാന്യം നൽകി പാട്ടുകളുണ്ടായിട്ടുണ്ട്. അങ്ങാടിയിലെ കണ്ണും കണ്ണും, ശ്രീകുമാരൻ തമ്പി സാറിന്റെ നായാട്ടിലെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാൻ, ഇങ്ങനെ എത്രയോ മനോഹരമായ ഹിറ്റ് പാട്ടുകൾ ജയൻ ചിത്രങ്ങളിൽ പ്രേക്ഷകരെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. ക്രൂരമായ ജയന്റെ നോട്ടം, അതായത് വില്ലനിസം, മലയാളികൾ കണ്ട ഏറ്റവും വലിയ വില്ലനിസമായിരുന്നു ജയന്റെ നോട്ടത്തിലും ഭാവത്തിലും ഉണ്ടായിരുന്നത്. ആ പഞ്ചമിയിലെ ദുഷ്ടനായ വില്ലൻ മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല. ജയിക്കാനായി ജനിച്ചതെന്ന ചിത്രത്തിലെ ക്രൂരനായ വില്ലൻ, ഇതാ ഒരു മനുഷ്യനിലെ വില്ലൻ, കാത്തിരുന്ന നിമിഷത്തിലെ വില്ലൻ, എന്തിനേറെ പറയുന്നു വില്ലനും നായകനുമായി തീർന്ന ശരപഞ്ചരത്തിലെ വില്ലൻ, ഇങ്ങനെ ജയന്റെ വില്ലൻ വേഷങ്ങൾ മലയാളികളെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ശക്തിയിലെ നായകനായ വിജയന്റെ ഗൗരവമാർന്ന നോട്ടങ്ങൾ ആ സിനിമയിൽ വിജയാനന്ദ് വളരെ മനോഹരമായിട്ടാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ശക്തി സിനിമ കണ്ട എല്ലാവർക്കും അറിയാം ആ ചിത്രത്തിൽ ജയന്റെ ഓരോ നോട്ടവും. ജയന്റെ കണ്ണുകൾക്ക് ആരെയും ആകർഷിക്കുവാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. അത് പ്രണയമാവട്ടെ, ദേഷ്യമാവട്ടെ, വിരഹമാകട്ടെ. തമ്പിസാറിന്റെ ഏതോ ഒരു സ്വപ്നം എന്ന ചിത്രത്തിലെ വി വി സ്വാമിയുടെ കണ്ണുകളുടെ ദൈന്യത മലയാളികൾ കണ്ടതാണ്.
ജയന്റെ കണ്ണുകളെക്കുറിച്ച് പുകഴ്ത്തിപ്പറയുന്ന ഒരു വീഡിയോ അല്ല ഇത്, അത് വാസ്തവമായിരുന്നു. ജയന്റെ കണ്ണുകൾ മനോഹരമായ കണ്ണുകളായിരുന്നു. ഏതൊരു നായികമാർക്കും സ്വപ്നം കാണാൻ കഴിയുന്ന സ്വപ്നകാമുകനെ പോലെ ഏതൊരു പ്രേക്ഷകരുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ രോമാഞ്ചമുളവാക്കുന്ന മനോഹരമായ കണ്ണുകൾ. ആ നല്ല കണ്ണുകളാണ്, ആ നല്ല മനുഷ്യനെയാണ് മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ടത്.